നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം ലോകമാകെ ഉള്ള ഒരു പ്രതിഭാസമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മഴക്കാലത്തിന് തൊട്ട് മുമ്പ്, മൺസൂൺ ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് നമുക്കൊരു അതിഥി ഉണ്ടായിരുന്നു. വയനാടിൻ്റെ കാലാവസ്ഥയെ അതിസൂക്ഷ്മമായി വർഷങ്ങളായി നിരീക്ഷിക്കുകയും ചില മുന്നറിയിപ്പുകളൊക്കെ നൽകുകയും ചെയ്തിരുന്ന ആൾ. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിന് തൊട്ട് മുമ്പ് അതേ മുന്നറിയിപ്പ് നൽകിയ വ്യക്തിയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ള അതിഥി. 3 മാസങ്ങൾക്ക് മുമ്പ് Wayanadvisionലെ ക്വസ്റ്റ്യൻ ഫോറത്തിൽ അദ്ദേഹം വരികയും ചില മുന്നറിയിപ്പുകളൊക്കെ നൽകുകയും ചെയ്തിരുന്നു. അതേ മുന്നറിയിപ്പ് വീണ്ടും അദ്ദേഹം ശാസ്ത്രീയമായ വിലയിരുത്തലുകളുടെ ആ അപഗ്രഥനം നടത്തിക്കൊണ്ട് തന്നെ, വിലയിരുത്തൽ നടത്തിക്കൊണ്ട് തന്നെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ മഹാദുരന്തം ഉണ്ടായി, നമുക്കറിയാം. ഇനിയൊരു ദുരന്തം നമ്മുടെ നാട്ടിലുണ്ടാകരുത്, അതിനുവേണ്ടിയുള്ള ഒരു പ്രചരണം, ഒരു ബോധവൽക്കരണം എന്ന നിലയിലാണ് അദ്ദേഹത്തെ രണ്ടാമതും നമ്മൾ ക്വസ്റ്റ്യൻ ഫോറത്തിൽ ഇപ്പോൾ ഈ ദുരന്തത്തിന് ശേഷം ക്ഷണിച്ചതും അദ്ദേഹം വന്നിട്ടുള്ളതും. ശ്രീ CK വിഷ്ണുദാസാണ്. അദ്ദേഹം നമുക്കറിയാം, വയനാടിൻ്റെ കാലാവസ്ഥ, പരിസ്ഥിതി, ജൈവശാസ്ത്ര മേഖലയുമായി കുറേ വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. Hume Centre for Ecology and Wildlife Biology എന്ന് പറയുന്ന സെൻറ്ററിൻ്റെ ഡയറക്ടറാണ് അദ്ദേഹം. അതിൻ്റെ നേതൃത്വം വഹിക്കുന്ന ആളാണ്. അദ്ദേഹത്തോടൊപ്പം ഒട്ടനവധി സാങ്കേതിക വിദഗ്ധരും ശാസ്ത്രീയ അറിവുകളുള്ള ആളുകളുമുണ്ട്. നമസ്കാരം സാർ, ഈ ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക് ഒരിക്കൽ കൂടി അങ്ങ് വന്നതിന് ആദ്യമായി നന്ദി പറയുകയാണ്. കുറേ ഏറെ കാര്യങ്ങൾ പ്രേക്ഷകർക്ക് സംശയങ്ങളുണ്ടാകാം, അതൊക്കെ അങ്ങിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. പിന്നീട് പ്രേക്ഷകരോടൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇത് നിങ്ങൾ അവസാനം വരെ കേൾക്കണം. കാരണം അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ ശാസ്ത്രീയമായ കാര്യങ്ങളാണ്. വർഷത്തെ നിരവധി വർഷങ്ങളുടെ പ്രവൃത്തി പരിചയം കൊണ്ടാണ്, വിലയിരുത്തലുകളിൽ നിന്നാണ്, അഭിപ്രായ രൂപീകരണത്തിലൂടെയാണ് ചില മുൻകരുതലുകളും മുന്നറിയിപ്പുകളെല്ലാം നൽകുന്നത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ വീഡിയോ മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം. കാരണം ഇത് വയനാടിന് മാത്രം ഒതുങ്ങുന്ന ഒരു പ്രതിഭാസമല്ല, വയനാട്ടിൽ മാത്രം നിൽക്കുന്ന ഒരു പ്രശ്നമല്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ മറ്റ് മേഖലകളിലുള്ളവരെയും വലിയ ദുരന്തത്തിൽ നിന്നും അപകടത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ ഒരുപക്ഷെ നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ പൊതുജനങ്ങളിലേക്ക് കൂടുതലായി എത്തിക്കുന്നതിലൂടെ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക് വീണ്ടും നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചാണ് നമ്മൾ ഇതിനെ മുമ്പ് ഇതേപോലത്തെ ഒരു പ്ലാറ്റ്ഫോമിലിരുന്നത്. അന്നൊരു പ്രവചനം പോലെ നിങ്ങൾ പറഞ്ഞ പല കാര്യവും യാഥാർത്ഥ്യമായ ഒരു ഘട്ടത്തിലാണ് നമ്മളുള്ളത്. പക്ഷേ എത്രത്തോളം അധികൃതരൊക്കെ അതിനൊരു പ്രാധാന്യത്തിൽ എടുത്തു, പരിഗണനയിൽ എടുത്തു എന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ ഒരു പരിഗണനക്കുറവുണ്ടായതുകൊണ്ടാകാം വലിയൊരു ദുരന്തമൊക്കെ ഉണ്ടാവേണ്ടി വന്നതെന്നും മനസ്സിലാക്കുകയാണ്. നിങ്ങളുടെ ഒരു നിരീക്ഷണം അനുസരിച്ച് ഈ പുഞ്ചിരിമട്ടത്ത് അന്ന് നിങ്ങൾ പറഞ്ഞിരുന്നു പല ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ഒരു പ്രദേശങ്ങളിലൊന്ന് ആയിട്ട് പറഞ്ഞ സ്ഥലമാണത്. ഇനിയും അവിടെ എന്താണ് സാധ്യതയുണ്ടോ?
ഇപ്പം ഈ മുണ്ടക്കൈ അതുപോലെ ചൂരൽമല, പുഞ്ചിരിമട്ടം, അതുപോലെ തന്നെ ചെമ്പ്ര മലനിരകൾ എല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിതീവ്ര മഴ പെയ്യാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. അതാണ് നമ്മളന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ കാലാവസ്ഥാ മാറ്റത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന അതിതീവ്ര മഴകൾ നമുക്ക് ഇനി ഏത് സമയത്തും എവിടെ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ചും അതൊരു ജൂലൈ 15 കഴിഞ്ഞ സമയത്താണ് സാധാരണ നമുക്ക് കഴിഞ്ഞ ഒരു 3-4 വർഷമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിപ്പോൾ ഒരു പാറ്റേൺ ആയിട്ട് വരികയാണ്. അതായത് 18-ലുണ്ടായി, 19-ലുണ്ടായി, ഇപ്പോൾ 24-ലുണ്ടായി, 20-ലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ 3 പ്രാവശ്യം ഉണ്ടായത് ആ ഒരു പ്രദേശത്ത് തന്നെയാണ്. അപ്പോൾ അത് റിപ്പീറ്റഡ് ആയിട്ട് ഒരു സ്ഥലത്തൊരു ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ഹൈലി സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ ആണെന്നും അപ്പോൾ അതിന് വേണ്ടിയിട്ട് വളരെ മുൻകരുതലുകൾ നമ്മൾ എടുക്കണം എന്നുള്ളതുമാണ്. അപ്പോൾ ഈ മലനിരകളെ സംബന്ധിച്ച് ഇനി പറയുകയാണെങ്കിൽ ഇപ്രാവശ്യം നമുക്ക് 2 ദിവസം കൊണ്ട് ഏകദേശം ഒരു 572 മില്ലിമീറ്റർ അവിടെ തന്നെ പെയ്തു. അതിനോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ജൂൺ 1 മുതൽ ജൂലൈ 25 വരെ 12,000 മില്ലിമീറ്റർ മഴ പെയ്ത് മണ്ണിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് നമുക്ക് പിന്നെ എക്സസ് റെയിൻഫാളായിട്ട് ഇത്രയും വരുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഓരോ പ്രദേശത്തും കഴിഞ്ഞ ഒരു 5 ദിവസത്തിൽ ഇൻറ്റൻസീവായിട്ട് പെയ്യുന്ന മഴ എത്രയുണ്ട്, ഈ മഴയെ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ തന്നെ മുൻകരുതൽ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പം ഈ സംഭവം ഉണ്ടായതിന് ശേഷം അവിടെ പോയില്ലേ?
ആ, പോയിട്ടുണ്ട്.
എന്താണ് ഒരു വിലയിരുത്തൽ?
വിലയിരുത്താൻ പറഞ്ഞാൽ ഇത് ഒരു പക്ഷേ ഇന്ത്യയിൽ നമ്മളിപ്പോൾ ഉണ്ടായിട്ടുള്ളതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കലി നോക്കുകയാണെങ്കിൽ ഏറ്റവും മാസീവായിട്ടുള്ളൊരു ലാൻഡ് സ്ലൈഡാണ്. മാത്രമല്ല ഇതിൻ്റെ ഒരു മാഗ്നിറ്റ്യൂഡ് വളരെ കൂടുതലാണ്. നമ്മൾ സാധാരണ ഉണ്ടാകുന്ന ലാൻഡ് സ്ലൈഡുകൾ ഉണ്ടാകുന്നതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് ഭീകരമായിട്ടുള്ള ഒരു സ്ലൈഡാണ് ഉണ്ടായിട്ടുള്ളത്. അതിന് പ്രധാനപ്പെട്ട കാര്യം അത് സ്റ്റാർട്ട് ചെയ്തത് നല്ല ഉയരത്തിൽ നിന്നായതുകൊണ്ടും ഇനിഷ്യൽ സ്റ്റേജിൽ തന്നെ അവിടെ പാറയും മണ്ണും അതുപോലെ മരങ്ങളും ഒക്കെ ഒഴുകി വരികയും ഓരോ മീറ്റർ മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും അതിനു മുമ്പ് ഉണ്ടായിട്ടുള്ള വെള്ളത്തിൻ്റെയും കല്ലിൻ്റെയും അളവും കൂടിയാണ് അടുത്ത പോയിന്റിൽ അത് ഹിറ്റ് ചെയ്യുന്നത്. ആ ഹിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ അത്രയും സാധനങ്ങളെയും കൂടി അത് തള്ളിയിട്ടാണ് അടുത്ത ഒരു മീറ്ററിലേക്ക് പോകുന്നത്. അങ്ങനെ അങ്ങനെ പോയി താഴത്തെ നമ്മൾ 2 കിലോമീറ്റർ എത്തുമ്പോഴത്തേക്കും ഇതിൻ്റെ മാഗ്നിറ്റ്യൂഡ് വളരെ ഭീകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകുന്നു. അതുകൊണ്ടാണ് അവിടെ ബെഡ്റോക്കായിട്ടുള്ള പാറകളെ പൊട്ടിച്ച് ചിഹ്നമാക്കിയിട്ട് അത് താഴോട്ടേക്ക് ഒരു വലിയ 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 ബൗൾഡർ പീസുകളൊക്കെ ഇത്രയും 10-30 കിലോമീറ്റർ സ്പീഡിൽ തെറിച്ച് താഴോട്ടേക്ക് വരാനുള്ളതായിട്ടുള്ള കാരണം
അതിൻ്റെ ആ ഫോഴ്സ് കൊണ്ടായിരിക്കും നമ്മളിപ്പോൾ മുണ്ടക്കൈ പള്ളീൻ്റെ മുമ്പിലൊക്കെ കാണുന്ന ഭീമാകാരൻ ആയിട്ടുള്ള പാറകൾ, പിന്നെ താഴെ ചൂരൽമല സ്കൂളിൻ്റെ അടുത്ത് എത്തിയിട്ടുള്ള ഭീമാകാരൻ പാറകളൊക്കെ ഈ ഒരു ഫോഴ്സ് കൊണ്ട് വന്നതായിരിക്കും.
ഇതെല്ലാം പോഴ്സ് കൊണ്ട് വന്നതാണ്. അതായത് ആദ്യത്തെ മേലേന്ന് ഒഴുകി വന്നിട്ടുള്ള സാധനം ആ മേലെയുള്ള പള്ളിയുടെ സൈഡിൽ വന്നിട്ട് അത് സർക്കുലേറ്റ് ചെയ്തിട്ട് ഉണ്ട്. അവിടെ സർക്കുലേറ്റ് ചെയ്ത് ചെയ്ത് കുറച്ച് സമയം അവിടെ ഇങ്ങനെ കറങ്ങി നിന്നതിൻ്റെ ഭാഗമാണ് ആ മരങ്ങളൊക്കെ അടുക്കിയിട്ട് ഒരു സൈഡിൽ കൊണ്ടുപോയിട്ട് അടുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അത് അവിടുന്ന് ബ്രേക്ക് ചെയ്ത് അടുത്ത സ്റ്റെപ്പിൽ വന്നു. അതെല്ലാം കൂടി തള്ളിയിട്ട് രണ്ടാമത് ഒരു സ്റ്റെപ്പിൽ നിന്നും കൂടി തള്ളി തള്ളി പോവാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് ഉണ്ടായി കാണും, കാരണം മരങ്ങളും കല്ലുകളൊക്കെ അടിഞ്ഞിട്ട്. അത് കഴിഞ്ഞ് അവസാന സ്റ്റേജ് ആകുമ്പോഴത്തേക്കും അതൊരു പരന്നൊഴുകുക ചെയ്ത്. അപ്പം അതിൻ്റെ റൈറ്റ് സൈഡിലുള്ള സ്കൂളിൻ്റെ സൈഡിലുള്ള ഒരു ചെറിയ കുന്നിനെ അത് ബ്രീച്ച് ചെയ്തിട്ടുണ്ട്. അതിന് സംശയം മേലെ രണ്ട് സ്ഥലത്തും കൂടി പുഴയിൽ വെള്ളം വന്നിട്ടുണ്ടാവും. ഈ പറഞ്ഞ മാതിരി ഒരു സ്ഥലത്ത് പൊട്ടിയൊലിച്ചിരുന്ന വെള്ളമുണ്ട്, മറ്റേ സ്ഥലത്ത് നമുക്ക് മറ്റേ പുഴയിൽ കൂടി വരുന്ന വെള്ളം കൊണ്ട് രണ്ടും കൂടി ജോയിൻ ചെയ്ത സ്ഥലത്തു നിന്നാണ് പിന്നെ അത് കരഭാഗം തള്ളിക്കളഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്കതൊരു പിടിച്ചാൽ കിട്ടാത്ത ഒരു പ്രകൃതിൻ്റെ ഈ ഒരു ഇത്തരം പ്രോസസ്സിൻ്റെ മുമ്പിലൊന്നും മനുഷ്യർക്കോ ഒന്നും സാധനത്തിനോ ഒന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
നമ്മളിപ്പോൾ മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ പലതവണ അവിടെ പോയി, ഈ പ്രഭവ കേന്ദ്രത്തിലടക്കം ഞാൻ പോയായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് പലർക്കും അങ്ങോട്ട് പോകാൻ ഇപ്പോഴും ഈ റെസ്ട്രിക്ഷനൊക്കെ ഉള്ളതുകൊണ്ട് പോകാൻ ഉള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. നമ്മൾ മനസ്സിലാക്കിയനുസരിച്ച്, പോയതനുസരിച്ച് മനസ്സിലാക്കിയെടുത്ത് ഇത് മിനിറ്റുകൾക്കുള്ളിൽ ഇത് പൂർത്തിയായി താഴെ എത്തി എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ടായിരിക്കും ഇത്ര തീവ്രത വന്നത്. നിങ്ങളുടെ ഒരു ശാസ്ത്രീയമായിട്ടുള്ളൊരു വിലയിരുത്തൽ പ്രകാരം മിനിറ്റുകൾക്കുള്ളിൽ തീർന്നു, അത് കുറച്ച് ദൈർഘ്യം ഉണ്ടാവുമോ?
അതിപ്പം പറയാൻ പറ്റില്ല. ഇങ്ങനത്തെ സംഗതികളൊക്കെ നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു മോഡൽ ചെയ്തിട്ടൊക്കെ പറയാൻ പറ്റില്ല. കാരണം ഇത് രാത്രി നടന്നതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം വളരെ സെക്കൻഡുകൾ കൊണ്ട് മിനിറ്റുകൾ കൊണ്ട് തന്നെ സംഭവിക്കും. മേലെ നിന്ന് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിൻ്റെ ഫ്ലോ ആണ് ഏറ്റവും ഹൈറ്റിൽ നിന്നായതുകൊണ്ട് മിനിറ്റുകൾ കൊണ്ട് തന്നെ ഇത് താഴോട്ടേക്കും താഴോട്ടേക്ക് താഴോട്ടേക്ക് എത്തും. ഇടയ്ക്ക് ചില ബ്ലോക്കുകൾ ഉണ്ടായിട്ടുണ്ടാവും. അത് കഴിഞ്ഞാൽ അത് തള്ളി തള്ളി താഴോട്ടേക്ക് വരിക തന്നെ ചെയ്യും. കാരണം അത്രയും വലിയൊരു ഫോഴ്സ് ആയതുകൊണ്ടും കണ്ടിന്യൂസ് മഴ പെയ്യുന്നത് കൊണ്ടും പുഴയിൽ അത്രയും വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. തലേ ദിവസം തന്നെ it was overflowing with soil and all that. അപ്പോൾ അത്രയും വലിയൊരു ഫ്ലോ ആയതുകൊണ്ട് അത് വളരെ പെട്ടെന്ന് തന്നെ താഴത്തെ സൈഡിലേക്ക് എത്തിക്കാണത്.
ഈ ചുറ്റുവട്ടമുള്ള മറ്റ് മലനിരകൾ, ബാണാസുരൻ മല, ചെമ്പ്രമലയായാലും ഇങ്ങനെയുള്ള ഇപ്പോൾ ബ്രഹ്മഗിരി മല മുതൽ ഇങ്ങോട്ടുള്ള അതിൻ്റെയൊക്കെ സ്ഥിതി എന്താണ്?
അത് ചെമ്പ്രയിൽ ഇപ്പോൾ നമ്മൾ ഇതേ ദിവസത്തിൽ തന്നെ ചെമ്പ്രയുടെ താഴ്വരയിൽ ഒരു ക്രാക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഒരു സൈഡിൽ സ്ലൈഡ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഇനിഷ്യൽ സ്ലൈഡുകളെ നമ്മൾ അടുത്ത വർഷം നമ്മളിനി ശ്രദ്ധിക്കണം.
അടുത്ത വർഷം
ഇപ്പോൾ മുണ്ടക്കൈയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ പറഞ്ഞ മാസീവ് സ്ലൈഡിന് മുമ്പ് 2020 അവിടെ ഒരു വലിയൊരു സ്ലൈഡ് ഉണ്ടായിട്ടുണ്ട്.
2021-ലും ഉണ്ട്,
21-ലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ കാടിൻ്റെയൊക്കെ ഈ അരുവികൾ പുറപ്പെടുന്ന വശത്ത് അടിവശത്തുള്ള മരങ്ങളും പാറക്കല്ലുകളും അടർന്നു പോയിട്ടുണ്ട് ആദ്യഘട്ടത്തിൽ തന്നെ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ പറഞ്ഞ ഓവർബേഡ് എന്ന് പറഞ്ഞ തിക്നെസ്, മണ്ണും കല്ലും ഒക്കെ ചേർന്നിട്ടുള്ള പടലങ്ങൾ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അത് പിന്നെ തള്ളി വരും. അവിടെ അടിയിൽ ബാലൻസ് ഇല്ലാത്തത് കൊണ്ട് അടുത്ത രണ്ടാമത്തെ ഘട്ടത്തിൽ ഇതിൻ്റെ സൈഡത്ത് ഇടിഞ്ഞ് താഴോട്ടേക്ക് വരും. അങ്ങനെയാണ് ഈ വർഷത്തെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ അതിപ്പോൾ സ്റ്റേബിൾ അല്ലല്ലോ. അപ്പോൾ ഏതൊരു മലഞ്ചെരിവും ഇപ്പോഴും നമുക്ക് നോക്കിയാൽ കഴിഞ്ഞാൽ ഇപ്പോഴും ഈ മുണ്ടക്കൈയിൽ ഇനിഷ്യൽ സ്റ്റേജിൽ ഇപ്പോൾ ക്രൗണിൽ സ്ലൈഡ് ഉണ്ടായ സ്ഥലം സ്റ്റേബിൾ അല്ല. അതിൻ്റെ രണ്ട് സൈഡുള്ള സ്ഥലത്ത് മരങ്ങൾ അടുത്ത പ്രാവശ്യം കുറച്ചും കൂടി നല്ല ഇതേപോലെ മഴ കിട്ടിക്കഴിഞ്ഞാൽ സ്ലൈഡ് ചെയ്തിട്ട് വീണ്ടും ഈ പുഴയിലേക്ക് തന്നെ വരും. അപ്പോൾ ഒരു സ്റ്റെബിലിറ്റി പ്രശ്നം അവിടെ കാണാം. നമുക്ക് പുഞ്ചിരിമട്ടത്തായാലും ഇന്നലെ ഇപ്പം ഇടിഞ്ഞിട്ടുണ്ട്.
ഇടിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇന്നലെ മിഞ്ഞാൻ നോക്കുകയാണെങ്കിൽ 100 മില്ലിമീറ്ററോളം മഴ നമ്മളെ മലനിരകളിൽ അവിടെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയും മഴ കിട്ടുമ്പോൾ തന്നെ ഇതിനൊരു അൺസ്റ്റെബിലിറ്റി നമുക്ക് കാണാം. മറ്റു മലകളെ സംബന്ധിച്ച് ചില മലകൾ സ്റ്റേബിളാണ്. ഇപ്പം നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ മഴ കിട്ടിയ ലക്കിടിയൊക്കെ നോക്കുകയാണെങ്കിൽ 4800 മില്ലിമീറ്റർ ജൂൺ മുതലായി. മെയ് മാസം തൊട്ട് എടുക്കുകയാണെങ്കിൽ 5000 മില്ലിമീറ്റർ കഴിഞ്ഞു. അപ്പോൾ അവിടെയൊക്കെ ചെറിയ ചെറിയ സ്ലമ്പിങ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ ചുരത്തിൻ്റെ സൈഡിൽ മണ്ണ് കുറേശ്ശെ കുറേശ്ശെ ഇടിഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ നമ്മളെ മലകൾ സാച്ചുറേറ്റ് ആയിട്ടുണ്ടെന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഈ ചെറിയ ചെറിയ സ്ലമ്പിങ്.
അതെ അതെ.
കല്ലുകൾ ഇടിഞ്ഞു വീഴുന്നു, മണ്ണിടിഞ്ഞു വീഴുന്നു. ആ സമയത്തൊക്കെ നമ്മൾ വളരെ വിജിലൻ്റ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. എല്ലാ മലകളിലും നമുക്ക് ഇത്തരം കാര്യങ്ങൾ കാണാം. പ്രാദേശികമായിട്ട് നമ്മൾ അത്തരം മഴ എത്ര ഉണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ സമയത്ത് കൂടുതൽ കരുതലെടുക്കുകയും തീരുമാനം എടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം.
നമ്മളിപ്പം ആദ്യത്തെ ക്വസ്റ്റ്യൻ ഫോറത്തിൽ ജൂണിലെ നമ്മൾ ആദ്യത്തെ മഴ തുടങ്ങുന്നതിന് മുമ്പ് സംസാരിച്ചപ്പം പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. വ്യക്തമായിട്ട് പ്രേക്ഷകരെ ഒരുപക്ഷെ ഓർക്കുന്നുണ്ടാവും. അതൊക്കെ നമ്മളിനിയിപ്പം 2-3 ആഴ്ച കഴിഞ്ഞ് അതൊക്കെ മനുഷ്യർ പെട്ടെന്ന് മറക്കൂലോ, അങ്ങനെ മറന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കാം. പക്ഷേ 29-ാം തീയതി നിങ്ങളൊരു വാണിംഗ് കൊടുത്തതായിട്ട് പല മാധ്യമങ്ങളിലും അന്ന് വിട്ടിട്ടുണ്ട്. അതായത് 29-ാം തീയതി ഉച്ചയ്ക്ക് ഒരു മാധ്യമം 12:30 മണിക്ക് കൃത്യമായിട്ട് നിങ്ങളെ കോട്ട് ചെയ്തുകൊണ്ട് ഈ 2 ദിവസങ്ങളിൽ ഇവിടെ തീവ്ര മഴയുണ്ടായിട്ടുണ്ട്, ഇന്നോ നാളെയോ എന്നുള്ളത് പോലെ ലാൻഡ് സ്ലൈഡിന് സാധ്യതയുണ്ട്, ജാഗ്രത പാലിക്കണമെന്ന് നിങ്ങൾ പറഞ്ഞു. ആ വാർത്താ മാധ്യമം അത് വൈകുന്നേരം 4:30 മണിക്ക് വീണ്ടും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ വയനാട് വിഷൻ്റെ ഉൾപ്പെടെ മാധ്യമപ്രവർത്തകർ അവിടെ പോയും ഇതിന് ദൃക്സാക്ഷികളായി. പക്ഷേ ഒരു ജാഗരൂകമായിട്ടുള്ളൊരു നടപടി അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകാത്തതായിരിക്കുമോ ഈ വലിയ നാശത്തിന് കാരണം?
ഈ പലപ്പോഴും ഇതിൽ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഇതിൻ്റെ ഇൻറ്റൻസിറ്റിയെക്കുറിച്ച് മനസ്സിലാവില്ല. ഇപ്പോൾ അവിടെ തന്നെയാണെങ്കിൽ കുറേ ആളുകളെ അപ്പം തലേദിവസം തന്നെ പോയിട്ട് ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റൊക്കെ പോയിട്ട് മാറ്റിയിട്ടുണ്ടല്ലോ. മേലെ നിന്ന് പുഞ്ചിരി മട്ടുന്ന ആൾക്കാരെ മാറ്റി, പിന്നെ ആദിവാസി ഫാമിലികളെ മുഴുവൻ മാറ്റി, പഞ്ചായത്ത് കുറച്ച് ഇൻഫർമേഷൻ കുറേ ആൾക്കാരെ മാറ്റി. പക്ഷേ പലപ്പോഴും നമ്മൾ തീരുമാനം എടുക്കുന്നത് വെച്ചാൽ ഇത്രത്തോളം ഇൻറ്റൻസിറ്റി ഉണ്ടെന്ന് പ്രാദേശികമായിട്ട് ആളുകൾക്കും കൂടി തോന്നണം. നമുക്കൊരു സ്ഥലത്ത് നിൽക്കുമ്പം ഇത്രയും വലിയ മലവെള്ളപ്പാച്ചിലുള്ള ഒരു സ്ഥലത്ത് നമ്മൾ നിൽക്കുന്ന സമയത്ത് നമ്മൾ സമയത്ത് അത് റിസ്ക് എടുക്കാതെ നമ്മൾ തീരുമാനം എടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആളുകൾ ഇപ്പോൾ എന്നോട് പറഞ്ഞതുകൊണ്ട് ആയില്ലല്ലോ, നമ്മളൊരു തീരുമാനം എടുക്കണം. അങ്ങനെ രക്ഷപ്പെട്ട ആൾക്കാർ കുറേയുണ്ട്. അപ്പോൾ എല്ലാവരെയും ആ ഒരു അവയർനെസ്സിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ മനുഷ്യരെ സംബന്ധിച്ച് നമ്മളെപ്പോഴും വിചാരിക്കും പണ്ട് പോലത്തെ മഴയാണ് ഇപ്പോൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അതാണ് നമുക്ക് വലിയൊരു കുഴപ്പം. മൺസൂൺ മാറിയിരിക്കുന്നു, അതുപോലെ തന്നെ കാലാവസ്ഥയിൽ വന്നിട്ടുള്ള സംവിധാനങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഏത് സമയത്തും അതിതീവ്ര മഴ നമുക്ക് പ്രതീക്ഷിക്കാം. അതിതീവ്ര മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വളരെ വിജിലൻ്റ് ആയിരിക്കുകയും എത്ര ഈ മലഞ്ചെരുവുകളിൽ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് നമ്മൾ സുരക്ഷിതമായ സ്ഥലത്തേക്ക് പോകാനുള്ള തീരുമാനം എടുക്കുകയും വേണം, രക്ഷപ്പെടുത്തൽ.
നിങ്ങളെ സംബന്ധിച്ച്, ഹ്യൂം സെൻറ്ററിനെ സംബന്ധിച്ച് ഏറ്റവും ആധികാരികമായി നിങ്ങൾ പറയുന്നത്, നിങ്ങൾ വെച്ചിട്ടുള്ള മഴമാപിനികളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇത്ര മില്ലിമീറ്റർ മഴ പെയ്തിട്ടുണ്ടെന്നും ഇവിടെ ഇന്ന അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുമുള്ള മുന്നറിയിപ്പാണ് നിങ്ങൾ നൽകുന്നത്. എത്ര മഴമാപിനിയുണ്ട്, എത്ര സ്ഥലത്ത് നിന്ന് അളവ് ശേഖരിക്കുന്നുണ്ട്?
ഇപ്പോൾ നമുക്ക് ഈ വയനാട്ടിൽ 211 റെയിൻ ഗേജുകളുണ്ട്. അതായത് ഓരോ 25 സ്ക്വയർ കിലോമീറ്ററിലും, അത് every 5 square kilometre there is a rain gauge. അപ്പോൾ ഈ സ്ഥലത്തു നിന്ന് നമുക്ക് ഡെയിലി ഡാറ്റ ആളുകൾ എടുത്തു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം നമുക്ക് ഇന്ത്യയിൽ ഒരു ജില്ലയിലും നമുക്ക് ഇത്രയും വലിയ ഒരു ഡിസ്ട്രിക്ട് ലെവൽ മുഴുവൻ നമുക്ക് ഇതുപോലെ വെതർ ഡാറ്റ ഇല്ല. അപ്പോൾ അത്തരത്തിൽ ഡാറ്റ കിട്ടുമ്പോൾ നമുക്ക് ഓരോ മലകളിലെയും, അത് മാത്രമല്ല ഇതിപ്പോൾ ഒരു 4 ഇയേഴ്സായി, ഇപ്പോൾ 4 വർഷത്തെ ഓരോ മലകളുടെയും ഡാറ്റ നമ്മളെ കയ്യിലുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം മുൻപ് എപ്പോഴാണ് മഴ വന്നിട്ടുള്ളത്, ഏത് സമയത്താണ് അവിടെ ഇടിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനാണ് നമ്മളൊരു ത്രഷോൾഡ് വാല്യൂ എന്ന് പറയുന്നത്. ഇപ്പം മുണ്ടക്കൈ പോലത്തെ ഒരു സ്ഥലത്ത് ഒരു 2000 മില്ലിമീറ്റർ കഴിഞ്ഞ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഏതൊരു അതിതീവ്ര മഴയും ഇതുപോലെ സൈഡുകളുണ്ടാകും, പറ്റാ അവസ്ഥയില്ല.
താങ്ങാൻ പറ്റാത്തത്.
അതേസമയം തൊണ്ടനാട് ഭാഗത്താണെങ്കിൽ നമുക്കൊരു 5000 മില്ലിമീറ്റർ മഴ കിട്ടിയാലും അവിടെ ഇങ്ങനെ ഇടിച്ചിൽ കുറവാണ്, ഇടിയാൻ സാധ്യതയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെറിയ കുന്നുകളാണ്, കുന്നിൽ സ്ലോപ്പ് കുറവാണ്, ആൾട്രേഷൻ വളരെ കുറവാണ്. അപ്പോൾ അവിടെ നമുക്ക് അത്രയും മഴ കിട്ടിയാലും അത് ഉറവുകളായിട്ട് വെള്ളമായിട്ട് താഴോട്ട് പോകും. അതേസമയം ചെമ്പ്രമല താഴെയാണെങ്കിൽ റിസ്ക് ഉണ്ട്. അതുപോലെ നമ്മുടെ സുഗന്ധഗിരി വശത്തും ഇതുപോലെ 2018 നമുക്ക് വലിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്.
കുറിച്ചിറമല.
അപ്പോൾ അങ്ങനെ ഓരോ മലകൾക്കും സംബന്ധിച്ച് അതിൻ്റെ സ്ലോപ്പ് അനുസരിച്ചിട്ട് ആ മലയിലുള്ള മണ്ണിൻ്റെയും അതുപോലെ ബൗൾഡേഴ്സിൻ്റെയും ലോഡ് അനുസരിച്ചിട്ട് വ്യത്യാസമായിരിക്കും. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വാർണിംഗ് സിസ്റ്റത്തിലേക്ക് നമ്മൾ കേരളം മൊത്തം പോകണം, എങ്കിൽ മാത്രമേ. ഇപ്പോൾ വിലങ്ങാട് ഇപ്പോൾ ഉണ്ടായിരുന്നു.
അതാ ഞാൻ ചോദിക്കാൻ വന്നത്. അതായത് വയനാട്ടിൽ ഇപ്പം നിങ്ങൾ നൽകിയ ഒരു മാതൃക അനുസരിച്ച് ജില്ലയിലെ സംസ്ഥാനത്തെ പല ഭാഗങ്ങളിൽ ഇതുപോലെ, പ്രത്യേകിച്ച് ഇടുക്കി, പാലക്കാട് ജില്ലകളിലൊക്കെ ഒക്കെ ഇത് അത്യാവശ്യമായി വന്നിരിക്കുകയാണല്ലോ.
അതെ, ഇപ്പോൾ വിലങ്ങാട് ഇപ്പോൾ ഇതേ സമയത്ത് തന്നെ പൊട്ടി, അതിഭയങ്കരമായിട്ടുള്ള സ്ലൈഡായിരുന്നു. 2021 22 നമുക്ക് കണിച്ചാറ് പൊട്ടിയിട്ടുണ്ട്. പിന്നെ കണ്ണൂർ ജില്ലയിലെ പല ഭാഗങ്ങളിലും ഈ സമയത്ത് തന്നെ പൊട്ടിയിട്ടുണ്ട്, മലപ്പുറത്തുണ്ട്.
മലപ്പുറത്തുണ്ടായി
അപ്പോൾ ഇങ്ങനെ വരുന്ന എല്ലാ സ്ലോപ്പുകളിലും, സ്ലോപ്പ് എന്ന് പറഞ്ഞാൽ ഒരു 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 മലകളുടെ ബേസിൻ എന്ന് പറയും, രണ്ട് ചെരുവുകൾ. ഇപ്പോൾ നമ്മളെ നിർഭാഗ്യവശാൽ നമ്മളെ നാട്ടിലെ ആൾക്കാർക്ക് ഒരുപാട് ആൾക്കാർ ഈ ചെരുവുകളിൽ താമസിക്കുന്നുണ്ട്. നമ്മൾ മുമ്പ് പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അവിടെ എത്ര ആൾക്കാർ താമസിക്കുന്നുണ്ടെന്നുള്ളതും ഈ സ്ലോപ്പുകളിലുള്ള മഴയുടെ തോത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ സമയാസമയത്ത് നമുക്ക് ആളുകളെ മാറ്റാനുള്ള ഒരു സംവിധാനം കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് അക്രോസ് കേരള നമ്മൾ ഇനിയിപ്പം വളരെ അർജൻറ്റായിട്ട് ചെയ്യണം. അടുത്ത മഴക്കാലത്തിന് നമുക്കൊരു 5-8 മാസമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ കഴിഞ്ഞു, മഴ ഇപ്പോൾ അവസാനിക്കുകയാണ്, ഇനി വെയിലാണ്.
കഴിഞ്ഞു.
അപ്പോൾ ആളുകൾ പലപ്പോഴും ഈ കാര്യങ്ങളൊക്കെ മറക്കും. ഒരു പക്ഷേ അടുത്ത മഴ വരുമ്പോഴായിരിക്കും നമ്മൾ ആലോചിക്കുക. പക്ഷേ ഈ അടുത്ത മഴ വരെയുള്ള സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചൊരു പ്രിപ്പറേറ്ററി ടൈമാണ്. ഇതുപോലത്തെ ഒരു ഡിസാസ്റ്റർ ഇനി കേരളത്തിൽ എവിടെയും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ മനുഷ്യരതിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലെടുക്കാനുള്ള ഒരു പ്രിപ്പറേറ്ററി ടൈമാണ് നമ്മളെ അടുത്ത 8 മാസം എന്നാണ് എനിക്ക് പറയുന്നത്.
ഇപ്പം ജൂൺ മുതൽ ഓഗസ്റ്റ് 31 വരെയുള്ളൊരു 90 ദിവസ കാലയളവിൽ നിങ്ങളുടെ ഇതനുസരിച്ച് ഏറ്റവും കൂടുതൽ ഈ മഴ പെയ്തത് എവിടെയാണ്?
വയനാട് ജില്ലയിൽ ഇപ്പോൾ നമുക്ക് ലക്കിടി 4860 മില്ലിമീറ്ററോളം കഴിഞ്ഞു. ലക്കിടിയിൽ ജൂൺ മുതൽ മെയ്യിൽ നമുക്ക് മഴ കിട്ടിയിട്ടുണ്ട്. മെയ് തൊട്ടെടുക്കുകയാണെങ്കിൽ 5000 കഴിഞ്ഞു, 5000 ചില്ലറയായി. അതുപോലെ കുറവ് നമ്മൾ ഈസ്റ്റേൺ സൈഡ് കൊളവള്ളി അങ്ങനത്തെ വശങ്ങളാണ്. അവിടെ 600 650 മില്ലിമീറ്റർ 700 മില്ലിമീറ്റർ മഴയുള്ളൂ. മറ്റു പ്രദേശങ്ങളിൽ ആണെങ്കിൽ 3000 2000. ഇപ്പോൾ ഈ മലമ്പ്രദേശങ്ങളിൽ ശരാശരി 4100 മില്ലിമീറ്റർ മഴ പെയ്തിട്ടുണ്ട്. ഈസ്റ്റേൺ വയനാട്ടിൽ ശരാശരി ഒരു 700-800 മില്ലിമീറ്റർ മഴയുള്ളൂ. അതാണ് വയനാടിൻ്റെ ഒരു പ്രത്യേകത.
ഇൻ്റർവ്യൂ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ തന്നെ പറഞ്ഞു ഏതോ ഒരു ഡാറ്റ പുറത്ത് വന്നിട്ടുണ്ട്, അവരുടെ ഡാറ്റ അനുസരിച്ച് മഴ കുറവെന്നാണ് കണക്ക് വന്നതെന്ന് പറഞ്ഞു.
അതുണ്ട്. ഇപ്പം നമുക്ക് പിന്നെ IMDയുടെ ഡാറ്റയിൽ ഇപ്പം പറഞ്ഞിരിക്കുന്ന വയനാട്ടിൽ ഡെഫിസിറ്റ് റെയിൻഫാളാണ്, അതായത് 28% കുറവാണ്.
കുറവാണ്.
അപ്പം നമുക്കിതിൽ നോക്കുമ്പം അത് വെച്ചാൽ നമ്മൾ ഗേജുകൾ എവിടെയാണ് വെച്ചിട്ടുള്ളതെന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ നമ്മളൊരു ഡാറ്റ എടുക്കുന്ന, നമ്മളൊരു റെയിൻ ഗേജ് ഇരിക്കുന്നത് വയനാടിനെ സംബന്ധിച്ച് ഒരു കുറഞ്ഞ റെയിൻഫാളുള്ള ഒരു സോണിലാണെങ്കിൽ നമുക്ക് അവിടുത്തെ ഡാറ്റയെ ക്യാപ്ചർ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ 2000 മില്ലിമീറ്റർ ആനുവൽ റെയിൻഫാൾ കിട്ടുന്ന സ്ഥലത്താണ് നമ്മുടെ റെയിൻ ഗേജ് എങ്കിൽ നമുക്ക് അത്രയല്ലേ റെക്കോർഡ് ചെയ്യുള്ളൂ.
അതെ അതെ.
അപ്പം നമുക്ക് വയനാട്ടിൽ അതേസമയം 4000 മില്ലിമീറ്റർ മഴ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ ഗേജ് ഉണ്ടാകുമ്പോൾ അവിടെ 4000 ക്യാപ്ചർ ചെയ്യുള്ളൂ. അതേസമയം വളരെ കിഴക്കോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ 800 കിട്ടുള്ളൂ. അപ്പോൾ ഇത് എല്ലാ സ്ഥലത്തും എടുക്കുന്ന ഒരു ശരാശരിയാണ്.
ഇപ്പോൾ നമുക്ക് ഇത്രയും വലിയൊരു ആവറേജ് ശരാശരി 2000-ന് മേലെ 2100-ന് മേലെ കടന്നിട്ടുണ്ട് ഈ വർഷം. അതായത് നമ്മളെ നോർമൽ റെയിൻഫാളിനേക്കാൾ കൂടുതലാണ് ഈ വർഷത്തെ നമ്മളെ ഇതുവരെയുള്ള റെയിൻഫാൾ.
അപ്പോൾ ഈ ഒരു കാര്യം കൊണ്ടായിരിക്കുമോ?
അപ്പോൾ ഈ ഒരു ഡിഫറൻസ് വരുന്നത് നമുക്ക് നമ്പർ ഓഫ് ഗേജസ് കൂടുതലുള്ളത് കൊണ്ടാണ്.
അതെ, അത് ഞാൻ ചോദിക്കുന്ന അതാണ്. ഈ ഒരു വ്യത്യാസം വന്നതുകൊണ്ടാണോ നിങ്ങളിങ്ങനെ നമ്പർ ഓഫ് ഗേജസ് കൂട്ടിയത്? അതുപോലെ തന്നെ ഈ തീവ്രമഴ നമ്മൾ ഈ അടുത്ത കാലത്താണല്ലോ കേട്ടു തുടങ്ങിയത്. തീവ്രമഴ പെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണോ ഇങ്ങനെ ഇതിൻ്റെയൊക്കെ ഒരു അളവ്?
അപ്പം അതെ, നമ്മൾ തുടങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലാൻഡ് സ്ലൈഡുകളെ എങ്ങനെ നമുക്ക് മോണിറ്റർ ചെയ്യാമെന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ് ഈ ഒരു ഇത് ഇറക്കുന്നത്. ലാൻഡ് സ്ലൈഡും വെള്ളപ്പൊക്കവും നമുക്ക് നേരത്തെ പറയാൻ പറ്റുമെന്നുള്ളത്. അതുകൊണ്ട് വയനാടിനെ മൊത്തം ഒരേ സ്റ്റാൻഡേർഡ് സൈസിലുള്ള ഗ്രിഡുകളാക്കി തിരിച്ചിട്ടാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഗ്രിഡുകളിൽ നിന്നും ഡാറ്റ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എവിടേക്കാണ് എത്ര ഡാറ്റ വർക്ക്, അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഇപ്പം 4 സോൺ ഉണ്ടെന്ന് ഇപ്പം നിങ്ങളോട് എനിക്ക് പറയാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും ഒരു സ്ഥലത്തുനിന്നല്ലേ ഉള്ളൂ ഡാറ്റ. ഇപ്പം 4 സോണാക്കി തിരിക്കാൻ കാര്യം 4 സോണിൽ തരത്തിലാണ് മഴ പെയ്യുന്നത്. അതായത് വെസ്റ്റേൺ മൗണ്ടൻസിൻ്റെ മേലെ നമുക്ക് 4100 കിട്ടുന്നു, പിന്നെ ഒരു ഭാഗം 2500 3000 കിട്ടുന്നു, പിന്നെ അത് 2000 കിട്ടുന്നു, പിന്നെ ഒരു 1500 താഴെ കിട്ടുന്നു. അപ്പോൾ ഇത് നമ്മൾ കൃത്യമായിട്ട് അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഫോക്കസ് ചെയ്യേണ്ട ഏരിയ എവിടെയാണെന്നുള്ളത് മനസ്സിലാവും. എൻ്റെ വയനാട് നമുക്ക് ഫോക്കസ് ആവശ്യമില്ല.
അതെ,
ഈ മഴ കുറയുന്ന സ്ഥലത്തൊന്നും നമുക്ക് മഴക്കാലത്ത് നമ്മളവിടെ പേടിച്ച് വെള്ളപ്പൊക്കം വരുമോ ഉരുൾപൊട്ടലുണ്ടാവുമെന്ന് പേടിക്കേണ്ട കാര്യമില്ല. അതുണ്ടാവാൻ ഒരു സെക്ടർ ഓഫ് സ്ഥലമുണ്ട്. അവിടെ നമ്മൾ വളരെ ഫോക്കസ്ഡായിട്ട് വർക്ക് ചെയ്യുകയും മോണിറ്റർ ചെയ്യുകയും അലേർട്ട് കൊടുക്കുകയും ചെയ്യുകയാണ് വേണ്ടത്.
ഇത് പിന്നെ മുമ്പ് നിങ്ങൾ പറഞ്ഞ ഒരു സംഭവമാണ് ഈ മൈക്രോ ക്ലൈമറ്റ് വരുന്നൊരു പ്രശ്നം. അത് ഇപ്രാവശ്യത്തെ ഈ ദുരന്തത്തെയൊക്കെ ബാധിച്ചിട്ടുണ്ടാവും.
അല്ല, മൈക്രോ ക്ലൈമറ്റിനെ പറ്റി മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളത് അത് വയനാടിൻ്റെ പൊതുവെയുള്ള വെജിറ്റേഷൻ കുറയുന്നത് കൊണ്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഇതിനെ നമ്മൾ അതുമായിട്ട് കൂട്ടി കഴിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പം സാധാരണ ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ലോകത്തിൽ എൽനിനോ എന്ന് പറഞ്ഞിട്ടൊരു പ്രതിഭാസമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ലാനിനോ കണ്ടീഷനിലേക്ക് ഭൂമി മാറുകയാണ്, സമുദ്രം ചൂട് പിടിക്കുന്ന ഒരു സംവിധാനം. അപ്പോൾ ഈ ലാനിനോയിലേക്ക് മാറുന്ന സമയത്ത് നമുക്ക് കൂടുതൽ മഴ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ അത് തന്നെയായിരിക്കും ഈ വർഷം നമുക്ക് എബോവ് നോർമൽ മഴ കിട്ടിയതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ ഇനിയിപ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം നമുക്ക് ഇതേപോലെ നോർമലോ ഒരു എബോവ് നോർമലോ മഴയായിരിക്കും നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളത് അടുത്ത 1-2 വർഷം.
CK വിഷ്ണുദാസിനും നിങ്ങളുടെ സംഘത്തിനും എന്താണ് ഒരു ശാസ്ത്രീയ ബാക്കപ്പ്?
നമ്മളെ സെൻറ്ററിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ we have a climate lab. അപ്പോൾ അവിടെ നടക്കുന്നത് നമുക്ക് മെറ്റീരിയോളജിസ്റ്റ് സപ്പോർട്ടുണ്ട്, അതുപോലെ തന്നെ ജിയോഗ്രഫി ജിയോ സ്പേഷ്യൽ അനലിസ്റ്റുകളുണ്ട്, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ടീമുണ്ട്. അങ്ങനെ ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീമാണ് ക്ലൈമറ്റ് ലാബിൽ വർക്ക് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന പരിപാടിയല്ല. There is a scientific team working behind that, supported by around 200+ ആൾക്കാർ ഡെയിലി റെയിൻഫാൾ ഡാറ്റ എടുത്ത് തരുന്നു. ഇത് കൂടാണ്ട് നമ്മൾ നോക്കുന്നത് ലോകത്തിലുള്ള എല്ലാ വെതർ മോഡലുകളും നമ്മൾ ലാബിൽ നമ്മൾ ഡെയിലി അനലൈസ് ചെയ്യുന്നുണ്ട്. ലോകത്തിൽ നമുക്ക് ഒരുപാട് ഗ്ലോബൽ വെതർ മോഡൽസ് ഉണ്ട്. അതിൽ നമുക്ക് ഡെയിലി പാറ്റേണുകൾ കൃത്യമായിട്ട് കിട്ടും. രണ്ട് യൂറോപ്യൻ ഏജൻസിയുടെയും നാസയുടെയും അതുപോലെ തന്നെ അത് ഉപഗ്രഹങ്ങളെ കുറിച്ച് സാറ്റലൈറ്റ് ഇമേജറീസ്, മറ്റൊന്ന് മറ്റ് വെതർ മോഡലുകളിൽ നിന്നുള്ള ഓരോ ദിവസത്തെയും നമുക്കുള്ള ഡാറ്റകൾ അടുത്ത 10 ദിവസം എങ്ങനെയായിരിക്കും എന്നുള്ളത്. ഇതുകൂടാണ്ട് IMDയുടെ സാറ്റലൈറ്റ് ഇമേജറീസ് ഉണ്ട്. IMD നമ്മുടെ ഇന്ത്യയിലെ മെറ്റീരിയോളജി ഡിപ്പാർട്ട്മെൻറ്റാണ്. അവർ സാറ്റലൈറ്റ് റഡാർ ഡാറ്റകൾ പുറത്തുവിടാറുണ്ട്. ഈ ഡാറ്റയൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഡാറ്റയൊക്കെ നമ്മൾ എല്ലാ ദിവസവും എടുത്ത് അതിനെ വിശകലനം ചെയ്തിട്ടാണ് നമ്മുടെ ഈ ഒരു Forecast system. ഇത് കൂടാതെ കണ്ട് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ റഡാർ റിസർച്ച് സെൻറ്ററിൽ നിന്നും നമുക്കൊരു ഡെയിലി ഫോർകാസ്റ്റ് സിസ്റ്റം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വയനാട് ജില്ലയ്ക്ക് വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ അതിൽ നമുക്ക് ഓരോ പ്രദേശത്തും ഓരോ 25 സ്ക്വയർ കിലോമീറ്ററിലും എത്ര ഇൻറ്റൻസിറ്റിയിൽ മഴ നമുക്ക് നാളെ കിട്ടും. അപ്പോൾ നാളെ ഇപ്പോൾ ഒരു 100 മില്ലിമീറ്റർ കിട്ടുന്നത് എവിടേക്കാണെന്ന് നമുക്കറിയാം, കൃത്യമായിട്ട് അറിയാൻ പറ്റും.
കൃത്യം അറിയാൻ പറ്റും.
മറ്റന്നാൾ ഏതൊക്കെ സ്ഥലത്ത് 100 മില്ലിമീറ്റർ കിട്ടും. ഇതാണ് നമ്മൾ സാധാരണ ഫോർകാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ജില്ല മൊത്തത്തിലല്ല പറയുക, ഈ പറഞ്ഞ 25 സ്ക്വയർ കിലോമീറ്ററിനകത്ത് എവിടെയൊക്കെ എത്ര എത്ര ഗ്രേഡിയൻറ്റ് കിട്ടും.
അതെ,
അപ്പോൾ അതിലൊരു ഈ കഴിഞ്ഞ 4 വർഷം കൊണ്ട് ഒരു 70% ആക്യുറസിയോട് കൂടിയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. അത് കൃഷിക്കാരൊക്കെ വളരെ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട് അവരുടെ കൃഷി ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്.
പറയാൻ പറ്റും. അപ്പം ഈ പ്രതിഭാസം കേരളത്തിൽ, ഇന്ത്യ, ലോകത്ത് എവിടെയെങ്കിലും വയനാടിന് സമാനമായ പ്രതിഭാസങ്ങൾ ഉണ്ടായി കണ്ടിട്ടുണ്ടോ?
ഉരുൾപൊട്ടില്ല,
ഉരുൾപൊട്ടലല്ല, ഇതേപോലത്തെ ഈ കാലാവസ്ഥ മാറ്റം, അതിതീവ്ര മഴ ചില ചില പോക്കറ്റുകളിൽ.
എല്ലായിടത്തും ഉണ്ടല്ലോ. ഇപ്പം കേരളത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിപ്പം പെട്ടിമുടി ഉണ്ടായിട്ടുണ്ട്. ഇതേ ക്ലൗഡ് ബേസ്റ്റ് തന്നെയാണ് അവിടെ ഉരുൾപൊട്ടിയിട്ട് അവിടെ ആൾക്കാർ മരിച്ചിട്ടുള്ളത്. കോട്ടയത്തുണ്ടായിട്ടുണ്ട്. നമുക്ക് ഹിമാലയത്തിൽ ഒരുപാട് പ്രാവശ്യം നമുക്ക് ക്ലൗഡ് ബേസ്റ്റുകൾ ഉണ്ടായിക്കഴിഞ്ഞു. പിന്നെ മിഡിൽ ഈസ്റ്റിൽ നമുക്ക് ഫ്ലഡ് ഉണ്ടായിക്കഴിഞ്ഞു. അതായത് ദുബായിലൊക്കെ കഴിഞ്ഞ പ്രാവശ്യം മഴ പെയ്തിട്ടുണ്ടായിരുന്നു. കാട്ടുതീയുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ ലോകത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും കാലാവസ്ഥ മാറ്റത്തിൻ്റെ ഭാഗമായിട്ടൊന്നും ഇതുപോലത്തെ ഡിസാസ്റ്റേഴ്സ് നടന്നുകൊണ്ടിരിക്കുക. ഇന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗുജറാത്തിൽ ഹസ്ന എന്ന് പറഞ്ഞ ചുഴലിക്കാറ്റ് അടിക്കുന്നുണ്ട്.
അതെ
അത് നമുക്ക് അത് അവിടെ ഫോം ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
അതെ
അതിപ്പം താഴെ നമ്മളവിടെ കേരളത്തിൻ്റെ എവിടെയാണെങ്കിലും ഇപ്പം 2 ദിവസം നമ്മളെ കാര്യം എടുക്കാനുണ്ടാവില്ല. അപ്പോൾ അവിടെ ഗുജറാത്തിലിപ്പം എല്ലാവരും വെള്ളത്തിന്, ഒരുപാട് ആളുകൾ വെള്ളത്തിൽ, ഈ ടൗൺഷിപ്പ് വെള്ളത്തിലാണ്, കാറ്റടിക്കുന്നു, ശക്തമായിട്ട് മഴ പെയ്യുന്നു.
അതെ
നാളെ അത് ഒമാൻ്റെ മറ്റന്നാളാകുമ്പോഴത്തേക്കും മസ്കറ്റ് ഒമാൻ ആ വശത്തേക്ക് എത്തും. പിന്നെ അതവിടെ ഡിസോൾവ് ആയി പോകും. ഇതേ സമയം നമുക്ക് ഇതേ സമയം പാരലായിട്ട് ചെറിയൊരു ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലുണ്ട്. അതിപ്പോൾ ഒറീസേൻ്റെ മേലെയുള്ള തീരത്തേക്ക് ഇന്നും നാളെയായിട്ട് സെറ്റിൽ ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ 2 ദിവസം നമുക്ക് മഴ കിട്ടുന്നത്. ഇപ്പോൾ ക്ലൈമറ്റ് ഇൻഫർമേഷൻ പണ്ടത്തേക്കാൾ ഉപരിയായിട്ട് ഇന്ന് ഒരുപാട് ഗ്ലോബൽ വെതർ കമ്പനികൾ ഇന്ന് അവൈലബിൾ ആക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഒരു ഫോർകാസ്റ്റിംഗ് സിസ്റ്റത്തിന് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഒരു അവയർനെസ്സിൻ്റെ കൂടെ ഭാഗമായിട്ടാണല്ലോ ഒരു ആളുകളൊക്കെ കൂടി വെച്ചിട്ട് നിങ്ങൾ അടുത്ത ആഴ്ച ഒരു പ്രോഗ്രാം വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്താണ് ആ പ്രോഗ്രാം? ഏത് തരത്തിലാണ് അത് കണ്ടക്ട് ചെയ്യുന്നത്?
അടുത്ത ആഴ്ച നടത്തുന്നത് പിന്നെ നമ്മളുണ്ട്, മറ്റ് പ്രകൃതി സംരക്ഷണ സമിതിയുണ്ട്, അതുപോലെ തന്നെ MS Swaminathan research foundation, Malabar chamber of commerce, ഇങ്ങനെ ഒരു 3-4 സ്ഥാപനങ്ങൾ ഒന്നിച്ച് ചേർന്നിട്ട് വയനാടിന് പൊതുവായിട്ട് നടത്തുന്ന ഒരു ശാസ്ത്ര സെമിനാറാണ്. അപ്പോൾ അതിൽ ഇന്ത്യയിൽ തന്നെ പ്രമുഖരായിട്ടുള്ള നമുക്ക് മെറ്റീരിയോളജി സൈഡിൽ കാലാവസ്ഥാ ശാസ്ത്രത്തെക്കുറിച്ചുള്ള പ്രബന്ധങ്ങളുണ്ടാവും. അതുപോലെ ഭൗമശാസ്ത്ര വിദഗ്ധന്മാർ സംസാരിക്കുന്നുണ്ട്. ദുരന്ത നിവാരണ മേഖലയിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കും. ഭൂമി കുലുക്കവുമായി ബന്ധപ്പെട്ട ആൾക്കാർ ഇപ്പം നാളെ വയനാട് സംശയമുണ്ട്.
സംശയമുണ്ട്.
അപ്പോൾ ഇത്തരം മേഖലയിലുള്ള വിദഗ്ധരായിട്ട് ആളുകൾ നമ്മളായിട്ട് പൊതുവായിട്ട് കുറേ ആളുകളായിട്ട് സംവദിക്കുന്നു. എന്നൊരു ഭാവിയിൽ നമ്മൾ വയനാട്ടിലേക്ക് ഇനി എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം എന്നുള്ളതിനെക്കുറിച്ച് വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു ഡിസ്കഷനും അതിൻ്റെ നിന്നുള്ള നിർദ്ദേശങ്ങളും ക്രോഡീകരിച്ച് സർക്കാരിനൊക്കെ കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു സെമിനാറിൻ്റെ ഉദ്ദേശം.
രണ്ട് കാര്യങ്ങൾ ചോദിച്ച് അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നിങ്ങൾക്ക് ഇത്രയും കാലത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ച് അധികൃതരോട് എന്താണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ പറയാനുള്ളത്?
നമുക്ക് ഇനി വേണ്ടത് ഈ വളരെ മൈക്രോ സ്കെയിലിൽ കാലാവസ്ഥയെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. വെതർ സ്റ്റേഷൻസ് വെക്കണം കേരളത്തിലെ മുഴുവൻ, പ്രത്യേകിച്ചും മലമ്പ്രദേശങ്ങളിൽ. ഒന്നാം ഘട്ടത്തിൽ കേരളത്തിലെ മലഞ്ചെരുവുകളിൽ മനുഷ്യർ താമസിക്കുന്ന പ്രദേശങ്ങൾക്ക് മുകളിലുള്ള കാടുകളിലും അതിനോട് ചെരുവുകളിലൊക്കെ വെതർ സ്റ്റേഷൻസ് വെച്ചിട്ട് അത് നമ്മൾ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുകയും പ്രാദേശിക സംവിധാനങ്ങളെ ഇതുപോലത്തെ സിസ്റ്റത്തെ ഗവൺമെൻറ് സംവിധാനങ്ങളൊക്കെ ചേർത്തുകൊണ്ട് ഒരു ഡാറ്റ കുറേയും കൂടിയും കറക്റ്റാക്കിക്കൊണ്ടുള്ള ഒരു അവയർനെസ്സും അതുപോലെ തന്നെ ഒരു ഏർലി വാർണിംഗ് സിസ്റ്റവും നമ്മൾ ഇന്ത്യയിൽ ഡെവലപ്പ് ചെയ്യണം. ഇതോടൊപ്പം കുറേ ഇൻഫ്രാസ്ട്രക്ചർ ആവശ്യമുണ്ട്. നമുക്ക് മലബാർ, ഇപ്പം കൊച്ചിയിലാണ് റഡാർ സംവിധാനം ഉള്ളത്. നമുക്ക് മലബാർ പ്രദേശത്ത് കോഴിക്കോട് കണ്ണൂർ പ്രദേശങ്ങളിൽ നമുക്ക് ഡോപ്ലർ റഡാർ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർലി ക്ലൗഡിൻ്റെ ഡാറ്റ കിട്ടും. ഇത്തരത്തിൽ ഈ അതിതീവ്ര മഴ ഉണ്ടാകുന്നത് വലിയ ക്ലൗഡ് ബസ്റ്റുകൾ മുതലാണ്. അപ്പോൾ ക്ലൗഡ്സിനെ മോണിറ്റർ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അത്തരം ക്ലൗഡ്സിനെ മോണിറ്റർ ചെയ്യണമെങ്കിൽ നമുക്ക് റഡാർ സിസ്റ്റം ഉണ്ട്. മറ്റു രാജ്യങ്ങളൊക്കെ വളരെ വിജയകരമായിട്ട് ഉപയോഗിക്കുന്നത് ഇത്തരം റഡാറുകളാണ്. ആ റഡാർ സംവിധാനങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് ഈ മലബാർ പ്രദേശങ്ങൾ വന്നു കഴിഞ്ഞാൽ മാത്രമല്ല, അതിൻ്റെ ഡാറ്റ പബ്ലിക്കലി അവൈലബിൾ ആക്കും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേയും കൂടി മുൻകരുതൽ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പറ്റും.
മുൻകരുതൽ സ്വീകരിക്കാൻ പറ്റും.
അപ്പോൾ കുറേയും കൂടി എഫിഷ്യൻ്റായിട്ട് നമുക്ക് ആളുകൾക്ക് വാണിംഗ് കൊടുക്കാം. വാണിംഗ് കൊടുക്കുന്നതിനൊപ്പം തന്നെ ജനങ്ങളെ നന്നായിട്ട് നമ്മൾ ബോധവൽക്കരിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മലഞ്ചെരുവിൽ താമസിക്കുന്ന ആളുകൾക്ക് വലിയൊരു എഡ്യൂക്കേഷൻ്റെയും കൂടി ആവശ്യമുണ്ട്. ഇപ്പോൾ ഈ ദുരന്തം നമ്മളോട് പറയുന്നത് ഇത്രയും വലിയൊരു അത്രയും ആൾക്കാർ ഇതിൽ പെടുമെന്ന് നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ മനുഷ്യർ അവർ വളരെ ശ്രദ്ധയോടുകൂടി താമസിക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ പ്രദേശത്ത് താമസിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട. എന്നാൽ മാത്രമേ നമുക്ക് അതിനകത്ത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ.
ഓക്കെ,
അത് മാത്രമല്ല, ഈ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നു എന്നറിയുമ്പം നമുക്ക് കുറച്ച് മേലെയൊക്കെ ആണെങ്കിലും നമുക്ക് ഒന്നൊന്ന് ആലോചിച്ച് തീരുമാനം എടുക്കാനുള്ള ഒരു മനസ്സും കൂടി മനുഷ്യൻ രൂപപ്പെടുത്തുന്നുണ്ട്.
അതെ
ചിലപ്പോൾ എല്ലാവരും പാനിക്കായിട്ട് പല വഴിക്ക് ഓടും.
അതെ അതെ.
ഇവിടെ രക്ഷപ്പെട്ട ആളുകൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഓടിപ്പോയ ആളുകൾ പലരും രക്ഷപ്പെട്ടിട്ടുണ്ട്. ചിലർ മലകളുടെ പുറകുവശത്തുള്ള മലേൻ്റെ കുന്നിൻ്റെ മേലേക്ക് കയറിയവരുണ്ട്. ചിലർ ഓടിപ്പോകുന്നത് ഒരുപക്ഷെ ഈ ഒഴുക്ക് വരുന്നതിലേക്ക് തന്നെയായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ മനുഷ്യർ കുറേയും കൂടി ശ്രദ്ധയോടുകൂടി ഇടപെടുക എന്നുള്ളതാണ് നമുക്കിതിനകത്തുള്ളൊരു സൊല്യൂഷൻ.
ഇപ്പോൾ ഈ മഹാദുരന്തത്തിൻ്റെ ഒരു ഞെട്ടൽ പലർക്കും മാറിയിട്ടില്ല, ഒരാശങ്കയുണ്ട്. പക്ഷെ നിങ്ങളെപ്പോലുള്ളവർക്ക് മാത്രമാണ് ശാസ്ത്രീയമായിട്ട് പറയാൻ പറ്റുള്ളൂ. അവരോടിപ്പോൾ എന്താ പറയാനുള്ളത്?
മനുഷ്യരോട് പറയാനുള്ളത്, ഈ പറഞ്ഞ പ്രദേശത്ത് ഇപ്പം മലഞ്ചെരുവുകളിൽ താമസിക്കുക എന്നുള്ളത് നമ്മളാരും അവരൊരു സ്വയം തിരഞ്ഞെടുത്തിട്ടുള്ളൊരു തീരുമാനമല്ല. അവരുടെ മുൻ തലമുറ വന്ന് അവിടെ ജോലിയായിട്ട് വന്നിട്ട് അവിടെയൊക്കെ താമസിക്കുന്ന ആൾക്കാരാണ്. പിന്നെ പലരും പണമില്ലാത്തതുകൊണ്ട് ഒരു പക്ഷേ തീരെ വില കുറഞ്ഞ സ്ഥലം നോക്കിയിട്ടാണ് ഈ ഉൾപ്രദേശത്തേക്കൊക്കെ പോയി മലഞ്ചെരുവുകളിലൊക്കെ എത്തിപ്പെടുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ സ്ഥലത്തുള്ളത് നമ്മൾ താമസിക്കുന്ന ഭൂഭാഗം എവിടെയാണെന്ന് മനസ്സിലാക്കുകയും കാലാവസ്ഥാ മാറ്റം ഈ പ്രദേശത്ത് ഉണ്ടാക്കാനുള്ള ആഘാതങ്ങളെക്കുറിച്ച് നല്ലൊരു ബോധ്യത്തോടു കൂടിയിട്ട് നമ്മളവിടെ ജീവിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ട്, നമുക്ക് വേണ്ടത് വേറൊരു കാര്യം, ഈ ഇത്തരം പ്രദേശങ്ങളിൽ നിന്ന് വാണിംഗ് കിട്ടിയിട്ട് ആളുകൾക്ക് മാറി താമസിക്കാനുള്ളൊരു സംവിധാനമാണ്. അതിനെ നമ്മൾ ഷെൽട്ടറുകൾ എന്ന് പറയും. ഷെൽട്ടർ എന്ന് പറഞ്ഞാൽ നല്ലൊരു പക്കാ ബിൽഡിങ്ങുകളാണ്. നമ്മളിപ്പോൾ ആളുകളൊക്കെ മാറ്റുന്നത് സ്കൂളുകളിലേക്കാണ്. ഇപ്പോൾ സ്കൂളുകൾക്ക് കുറേ ദിവസം ക്ലാസ് നഷ്ടപ്പെടും, കുട്ടികൾക്ക് പോകുന്നുണ്ട്.
അപ്പോൾ ഈ പറഞ്ഞ ഈ ഫ്രജൈലായിട്ടുള്ള ഏരിയകളിൽ മുണ്ടക്കൈയും അതുപോലെ മേപ്പാടി അതുപോലത്തെ സ്ഥലങ്ങളിൽ, ചേമ്പ്രേൻ്റെ താഴേക്കുള്ള സ്ഥലങ്ങളിൽ, അതുപോലെ കുറിച്യർമല, സുഗന്ധഗിരി, ഇങ്ങനെ വയനാടിൻ്റെ കുറേ സെൻസിറ്റീവ് ഏരിയാസ് ഉണ്ട്. ആ സെൻസിറ്റീവ് ഏരിയകൾക്ക് തൊട്ടടുത്ത് വളരെ സേഫായിട്ടുള്ള സ്ഥലത്ത് നമുക്ക് ഒരു ഷെൽട്ടർ ഹോമുകൾ ആദ്യം പണിയുകയും അപ്പം നമുക്കൊരു വാർണിംഗ് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ആളുകൾക്ക് പെട്ടെന്ന് തന്നെ അവിടേക്ക് പോകാം. കാരണം പലപ്പോഴും ആളുകൾ പോകാത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോകാനൊരു സ്ഥലമില്ലാത്തതിനെ കൊണ്ടായിരിക്കും. അപ്പോൾ ഈ ഷെൽട്ടർ ഹോമിലേക്ക് നമുക്ക് ആളുകൾക്ക് പോകാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആളുകൾ ഇവാക്യുവേറ്റ് ചെയ്ത് അവിടേക്ക് പോകും. പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ നമുക്ക് മഴ കഴിഞ്ഞാൽ തിരിച്ച് നമ്മളെ സ്ഥലത്ത് എത്തുകയും നമ്മളെ കൃഷിയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് തുടർന്നുകൊണ്ട് പോവുകയും ചെയ്യാം. ഇത് വളരെ വളരെ ആവശ്യമാണ്. 2020 നമ്മൾ ഈ ഒരു പ്രപ്പോസൽ പൊതുസമൂഹത്തിന് മുമ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് കുറച്ചും കൂടി ദുരന്തത്തെ നേരിടാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടാവുക.
ഇപ്പോൾ ശ്രീ CK Vishnudas സൂചിപ്പിച്ചതുപോലെ വലിയ വ്യാപകമായിട്ടുള്ള ബോധവൽക്കരണമാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഈ ദുരന്തങ്ങളെ തടയാനും മുൻകരുതലുകൾ സ്വീകരിക്കാനും അത്യാവശ്യമുള്ളത്. അത് പല സോഴ്സുകളിൽ നിന്നും നമുക്ക് ലഭിക്കും. കിട്ടുന്ന എല്ലാ സോഴ്സുകളിൽ നിന്നും സാങ്കേതികപരമായും ശാസ്ത്രീയപരമായും ഉള്ള അറിവുകളെ നമ്മൾ സ്വായത്തമാക്കുകയും മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുകയും അധികൃതർ നൽകുന്ന അറിയിപ്പുകൾ നമ്മൾ സ്വീകരിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്ത് നമുക്ക് സ്വയം തീരുമാനമെടുക്കാനുള്ള ഒരു വിവേചനാധികാരം നമ്മൾ പ്രയോഗിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് ഇത്തരം വലിയ അപകടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. അതിനായി എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഏതായാലും മഹാദുരന്തത്തിൽ ആ വേദനിക്കുന്ന, ആ ദുരന്തത്തിൽ ഇരകളായവരും ദുരിതമനുഭവിക്കുന്നവരുടെയൊക്കെ വേദനകളിൽ നമ്മളും പങ്കാളിയാകുകയാണ്. അതോടൊപ്പം തന്നെ ആ ദുരന്തത്തിൽ വേർപെട്ടു പോയവരുടെയൊക്കെ ആത്മാക്കൾക്ക് നിത്യശാന്തി നേരുകയാണ്. ഇനിയൊരു ദുരന്തം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇതുപോലുള്ള വിദഗ്ധരുടെ എല്ലാം ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം സ്വീകരിക്കുക എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.